ഹലോ, അപ്പം നിങ്ങൾ എത്ര പേര് ചേമ്പന്താൾ കറി വെച്ച് കഴിച്ചിട്ടുണ്ട്? അപ്പോൾ ഇത് എന്താ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതെന്ന് ചോദിക്കുക അല്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് ആലോചിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, പറയാൻ തോന്നിയത്. കാരണം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫുഡിലേക്ക് പഴയ കാലത്തേക്ക് കടന്നു പോകുന്ന ഏറ്റവും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു, നമ്മുടെ കുട്ടികളുടെ നമ്മുടെയൊക്കെ ആരോഗ്യം നന്നായിട്ടിരിക്കാൻ വേണ്ടി. അപ്പം ഈ ചേമ്പന്താൾ ശരിക്കും ഒരു നമ്മുടെ തൊടിയിലും ഒക്കെ കാണുന്ന ഒരു ചേമ്പിൻ്റെ ഇലയാണ് കേട്ടോ, ഒരു ഇങ്ങനെ മടങ്ങിയിരിക്കുന്നത്. പലതരം ചേമ്പുകളുണ്ട്. ചിലത് ചൊറിയും നന്നായിട്ട്, ചിലത് ചൊറിയാത്ത നമ്മുടെ ചീരച്ചേമ്പെന്നൊക്കെ പറഞ്ഞാൽ അതിനുവേണ്ടി തന്നെ നട്ട് വളർത്തുന്ന ചേമ്പുണ്ട്. പക്ഷേ താരതമ്യേന എനിക്ക് ഇഷ്ടം ഈ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഈ ടൈപ്പ് ചേമ്പാണ്. അതിന് എന്ത് ചേമ്പ് പറയുമെന്ന് എനിക്കറിയില്ല. ഇതുണ്ടോ, സാരിയുടെ അറ്റം പോലെ കസവൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ചേമ്പ്. ഇന്ന് ചൊറിച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ചൊറിയാതിരിക്കാൻ അതിനകത്ത് കുടംപുളി ഇട്ട് ചാറ് വയ്ക്കുക. ചാറ് തന്നെ വേണമെന്നില്ല, തോരൻ വെക്കാം. ഞങ്ങളിവിടെയൊക്കെ ചാറാണ് കേട്ടോ വെക്കാറ്. ഇതിപ്പോൾ കെട്ടി വെക്കാറുണ്ട്, അരിഞ്ഞ് വെക്കാറുണ്ട്. എങ്ങനെയാണെങ്കിലും കൊള്ളാം. അപ്പോൾ നമ്മുടെ ഹെൽത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. മറ്റേ പിന്നെ ബ്ലഡ് ഉണ്ടാവാനും അങ്ങനെയുള്ള അനീമിയ പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, പരമാവധി നമ്മൾ പഴയ കാലത്തെ ഫുഡൊക്കെ പരീക്ഷിക്കുക, കഴിച്ച് നോക്കുക, ഇഷ്ടപ്പെടുക. അപ്പോൾ വേറൊന്ന്, നമ്മൾ ചോറിൻ്റെ കൂടെ ആയിരിക്കും നമ്മളിത് കഴിച്ച് ശീലം. അപ്പം ഇനി എപ്പോഴെങ്കിലും പിന്നെ വാട്ടുകപ്പ, ഞങ്ങളിവിടെ ഉണക്കക്കപ്പ എന്ന് പറയും, അതിൻ്റെ കൂടെ ഒന്ന് പുഴുക്കുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കിയേ, വളരെ നല്ലതാട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ്. എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഓർത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ നിസ്സാര കാര്യമാണ്, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറയുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്കിതൊന്ന് കറി വെച്ച് നോക്കാം. അപ്പം എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. അപ്പോൾ കറിക്ക് അരയ്ക്കാനായിട്ട് ആവശ്യത്തിന് തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ, പിന്നെ മല്ലിപ്പൊടി, ഇത്രയും കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരയ്ക്കാം. ഇനി നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച താളെടുത്തിടാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പെടുത്തിടാം.
ഇതിനൊപ്പം നമുക്കൊരു കുടംപുളി കൂടി ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേകാൻ വെക്കാം. കറി മൂടി വെച്ചിട്ടുണ്ട്. ഇത്രയും ഉണ്ടെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോഴത്തേനും ഈ ഇലയെല്ലാം കൂടി ഇത്രയാവും, കുറച്ചാവും. ഇത്രയും ഉണ്ടെന്ന് വിചാരിക്കണ്ട. അപ്പം വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നോക്കിക്കേ എന്തോരം ഉണ്ടായിരുന്നതെന്ന്. വെന്ത് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇതിന് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ അരപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ച് ചെയ്യാം കേട്ടോ. ഉപ്പോ മുളകോ എന്തും. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ചേമ്പുതാളൊന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. നല്ല ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കും. അപ്പം ബൈ.